ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിലേക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ജൂലൈ മാസത്തിലെ അക്ഷരമുറ്റം പതിപ്പിൽ നിന്നുള്ള രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ 39A പറയുന്നത് എന്താണ്? തുല്യ ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യവേതനം ലഭിക്കാനുള്ള അവകാശമാണ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 39Aയിൽ പറയുന്നത്. പൊതു താൽപ്പര്യ ഹർജി എന്ന് പറയുന്നത് എന്താണ്? വ്യക്തിപരമായ നേട്ടത്തിനോ പ്രശസ്തിക്കോ അല്ലാതെ സമൂഹ നന്മയ്ക്ക് നിഷേധിക്കപ്പെട്ട നീതിക്ക് വേണ്ടി ഒരു വ്യക്തിയോ സംഘടനയോ കോടതിയിൽ നടത്തുന്ന വ്യവഹാരങ്ങളെയാണ് പൊതു താൽപ്പര്യ ഹർജി അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ എന്ന് പറയുന്നത്. പൊതു താൽപ്പര്യ ഹർജികളിലൂടെ പ്രശസ്തരായ വ്യക്തികൾ, പ്രധാനപ്പെട്ട വ്യക്തികളാണ് നവാബ് രാജേന്ദ്രൻ, ശാന്തി ഭൂഷൺ, മകൻ പ്രശാന്ത് ഭൂഷൺ, അശോക് അഗർവാൾ, അശ്വനി ഉപാധ്യായ, ജോമോൻ പുത്തൻപുരയ്ക്കൽ. ഇത്രയും ആൾക്കാരെയാണ് അക്ഷരമുറ്റം പതിപ്പിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യകാല പൊതു താൽപ്പര്യ ഹർജി ഏതായിരുന്നു? 1961 മുതൽ 64 വരെ മദ്രാസ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന രാമചന്ദ്ര അയ്യർക്കെതിരെ സീനിയർ അഭിഭാഷകനായ ജി വസന്ത പൈ സമർപ്പിച്ചതാണ് ആദ്യകാല പൊതുഹർജികളിൽ ഒന്നായിട്ട് കരുതപ്പെടുന്നത്. അദ്ദേഹം 60-ാം വയസ്സിൽ വിരമിക്കൽ ഒഴിവാക്കാൻ ചീഫ് ജസ്റ്റിസ് ജനനത്തീയതിയിൽ കൃത്രിമം കാണിച്ചതിന് തെളിവുകൾ സഹിതം കോടതിയിൽ സമർപ്പിക്കുകയാണ് ചെയ്തത്. 1981-ലെ SP Gupta and Union of India കേസിലാണ് പൊതു താൽപ്പര്യ ഹർജി എന്ന പദം സുപ്രീം കോടതി നിർവചിച്ചത്. ജസ്റ്റിസ് PN ഭഗവതിയാണ് അതിന് വ്യാഖ്യാനം നൽകിയത്. സ്ത്രീകൾക്ക് തൊഴിലിടത്തിൽ സുരക്ഷിതത്വം ഉറപ്പാക്കിയ വൈശാഖ ഗൈഡ് ലൈൻസ് ഉണ്ടായതിന് കാരണം 1997-ലെ Vaishakha and State of Rajasthan എന്ന പൊതു താൽപ്പര്യ ഹർജിയാണ്. ഇതെല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പൊതു താൽപ്പര്യ ഹർജികളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കപില ഹിംഗോറാണി. പൊതു താൽപ്പര്യ ഹർജികളുടെ മാതാവെന്നറിയപ്പെടുന്ന കപില ഹിംഗോറാണി സുപ്രീം കോടതി അഭിഭാഷകയാണ്. ബീഹാർ ജയിലിലെ വിചാരണ തടവുകാരുടെ അവസ്ഥയെക്കുറിച്ച് 1979 ഡിസംബറിൽ അവർ ഒരു ഹർജി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. ഹുസൈനാര ഖാത്തൂൺ എന്ന തടവുകാരിയുടെ പേരിൽ കേസ് ഫയൽ ചെയ്തതിനാൽ Hussainara Khatoon and State of Bihar എന്ന് അറിയപ്പെട്ടു. തടവുകാർക്ക് സൗജന്യ നിയമസഹായവും വേഗത്തിലുള്ള വിചാരണയും നൽകണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. ഇതിന്റെ ഫലമായി ഇന്ത്യയിൽ ഒട്ടാകെ പതിനായിരക്കണക്കിന് തടവുകാർ ജയിൽ മോചിതയായി. ഇതെല്ലാം കണക്റ്റഡ് ഫാക്റ്റാണെന്ന് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അടുത്ത് ജസ്റ്റിസ് PN ഭഗവതിയും ജസ്റ്റിസ് VR കൃഷ്ണയ്യരുമാണ് പൊതുതാൽപര്യ ഹർജികളെ പ്രോത്സാഹിപ്പിച്ച ആദ്യകാല ജഡ്ജിമാർ.
ജുഡീഷ്യൽ ആക്ടിവിസത്തിന്റെ വക്താക്കളായിരുന്നു ഇവർ രണ്ടുപേരും. 1985-86 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ 17-ാം ചീഫ് ജസ്റ്റിസ് ആയിരുന്ന PN ഭഗവതിയാണ് പോസ്റ്റ് കാർഡിൽ കോടതിക്ക് പരാതി നൽകാമെന്ന് നിർദ്ദേശിച്ചത്. ഇന്ത്യൻ പൊതു താൽപ്പര്യ ഹർജികളുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് ജസ്റ്റിസ് PN ഭഗവതിയാണ്. മനുഷ്യരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ISROയുടെ ഇന്ത്യയുടെ അഭിമാന പദ്ധതി ഏതാണ്? ഗഗൻയാൻ. ശുക്രന്റെ അന്തരീക്ഷത്തെക്കുറിച്ചും ഉപരിതലത്തെക്കുറിച്ചും പഠിക്കാൻ ശുക്രനിലേക്ക് അയക്കുന്ന പേടകം ശുക്രയാൻ. ചന്ദ്രനിലേക്ക് ഒരു പേടകം അയച്ച് ചന്ദ്രോപരിതലത്തിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് തിരികെ കൊണ്ടുവരാനുള്ള ദൗത്യം ചാന്ദ്രയാൻ 4. ചൊവ്വയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ചൊവ്വയിലേക്കുള്ള ഇന്ത്യയുടെ രണ്ടാമത്തെ ദൗത്യം മംഗൾയാൻ. 2035ഓടെ സ്വന്തമായി ഒരു ബഹിരാകാശ നിലയം സ്ഥാപിക്കാനുള്ള ഇന്ത്യൻ പദ്ധതി ഏതാണ്? ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ. സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിന്റേതാണ്? ഈയിടെ അന്തരിച്ച VS Achuthanandan, മുൻ മുഖ്യമന്ത്രി VS Achuthanandan. 2025-ൽ G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ദക്ഷിണാഫ്രിക്ക. ജോഹന്നാസ്ബർഗിൽ 2026 USA-യിലാണിത് G20 ഉച്ചകോടി നടക്കുന്നത്. വനിതാ ക്രിക്കറ്റ് ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. പൂർണ്ണമായും നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ എന്ന് പരസ്യം ചെയ്യപ്പെട്ട കന്നഡ സിനിമ ഏതാണ്? ഉത്തരം ലവ് you. അതിന്റെ സംവിധായകനാണ് S Narasimhamurthy. ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം നാട്ടകത്താണ്. 2025 വിംബിൾഡൺ വനിതാ വിഭാഗം കിരീടം നേടിയത് ആര്? ഇഗ സ്വിയാടെക്കാണ്. ഇവർ പോളണ്ടുകാരിയായ ടെന്നീസ് കളിക്കാരിയാണ്. നിലവിൽ ലോക ഒന്നാം നമ്പർ താരവുമാണിവർ. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഗംഗാ ഡോൾഫിന്റെ മറ്റൊരു പേര് എന്താണ്? സുസു എന്നാണ് ഗംഗാ ഡോൾഫിന്റെ മറ്റൊരു പേര്. കാലാവസ്ഥാ വകുപ്പിന്റെ മാനദണ്ഡ പ്രകാരം അതിതീവ്ര മഴ എക്സ്ട്രീംലി ഹെവി റെയിൻഫോൾ ആയി കണക്കാക്കി റെഡ് അലർട്ട് പ്രഖ്യാപിക്കണമെങ്കിൽ എത്ര മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യണം? 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യണം.
തോറ്റില്ല എന്ന രാഷ്ട്രീയ നാടകം രചിച്ചത് ആരാണ്? തകഴി ശിവശങ്കരപിള്ള. തേനിന്റെ ശുദ്ധി പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണ്? Aniline chloride test. ഒരു സ്കൂൾ തുറക്കുന്ന ആൾ ഒരു ജയിൽ അടയ്ക്കുകയാണ് എന്ന് പ്രസ്താവിച്ച വിഖ്യാത എഴുത്തുകാരൻ ആരാണ്? Victor Hugo. Ezhuthachan പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? Balamaniamma. Cryoman of India എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇപ്പോഴത്തെ ISRO ചെയർമാനായ ഡോക്ടർ വി നാരായണനാണ് ക്രയോമാൻ ഓഫ് ഇന്ത്യ. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 3. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. തമാശ എന്ന നൃത്തരൂപം പ്രധാനമായും ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണുള്ളത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം അടുത്തിടെ അന്തരിച്ച ശാസ്ത്ര സാഹിത്യകാരൻ ആരാണ് എന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ പിക്ചറും തന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ CG Ramachandran നായരാണ്. ഉത്തരം പറഞ്ഞ രണ്ട് കൂട്ടുകാർക്ക് അഭിനന്ദനങ്ങൾ. തുടർന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാ കൂട്ടുകാർക്കും. അതോടൊപ്പം തന്നെ ഇനി കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.